അമിതമായ കണ്ണുവേദനയും തലവേദനയുമായി വന്ന രോഗിയുടെ കണ്ണിൽ നിന്നും ചെള്ളു രോഗം കണ്ടെത്തി അൽറഹിയാൻ കണ്ണാശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലൂടെ രോഗി പൂർണമായും സുഖം പ്രാപിച്ചു കഴിഞ്ഞ ദിവസം അമിതമായ കണ്ണുവേദനയും തലവേദനയും അനുഭവപ്പെട്ട രോഗിയെ ചെമ്മാട് അൽ റഹിയാൻ കണ്ണാശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലെ പ്രഗത്ഭയായ നേത്രവിദഗ്ധ ഡോക്ടർ പ്രജീന കെ കെ നടത്തിയ വിശദമായ പരിശോധനയിലൂടെയാണ് രോഗിയുടെ കണ്ണിൽ ചെള്ളുരോഗമാണെന്ന് കണ്ടെത്തിയത് ചെള്ളുരോഗം അപൂർവമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണെങ്കിലും അതിന്റെ ആഘാതം ഗുരുതരമാണ് ചെള്ളുരോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളിൽ കണ്ണുവേദന തലവേദന ദേഹവേദന ദ്രുതമായി ചൊരച്ചിൽ തുടങ്ങിയവ ഉൾപ്പെടുന്നു പാരസൈറ്റ് വിഭാഗത്തിൽപ്പെട്ട ജീവികളായ ചെള് മനുഷ്യർ മൃഗങ്ങൾ എന്നിവയുടെ രക്തത്തിൽ പ്രവേശിക്കുകയും അതുമൂലം ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്യുന്നു രോഗബാധയ്ക്ക് പ്രധാനമായ കാരണം പരിസര ശുചിത്വമില്ലായ്മയും മൃഗങ്ങളുമായുള്ള സമ്പർക്കവുമാണ് ചെള്ളുരോഗം തടയാനുള്ള മാർഗങ്ങൾ വീട്ടിലെ വളർത്തു വളർത്തുമൃഗങ്ങൾക്ക് ചെള്ളിലെന്ന് ഉറപ്പുവരുത്തുക മഴക്കാലങ്ങളിൽ മൃഗങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക കാട് പോലുള്ള സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ശരീരം മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കുക ചെമ്മാട് അൽ റഹിയാൻ കണ്ണാശുപത്രിയിൽ അപൂർവമായ സംഭവങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് ആരോഗ്യരംഗത്തെ പുതുമകളെ പുറത്തു കൊണ്ടുവരുന്നതിന്റെ ഉദാഹരണമാണെന്ന് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സലാഹുദ്ദീൻ പറഞ്ഞു അൽ റഹിയാൻ കണ്ണാശുപത്രിയിലെ വിദഗ്ദ്ധ ചികിത്സയിലൂടെ രോഗി പൂർണ്ണമായും സുഖം പ്രാപിച്ചു നൂതന രീതികളിലൂടെ നേത്രാരോഗ്യം നിലനിർത്തുവാൻ ചെമ്മാട് അൽ റഹിയാൻ കണ്ണു കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നു അവളുടെ മെഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു അവളിൽ ഒരു മഞ്ഞു തുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു പൂർണ്ണചന്ദ്രന്റെ അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം മെയിൻ റോഡ് കൂറ്റനാട് നടുവട്ടം